നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധി ബി ജെ പിക്കെതിരെ നടത്തിയ വോട്ട് കൊള്ളയാണ് രാജ്യത്ത് ഇപ്പോൾ പ്രധാന ചർച്ചാ വിഷയം. രാഹുൽ ഗാന്ധിയുടെ ഒരു ചോദ്യങ്ങൾക്ക് പോലും ഉത്തരം നൽകാനാവാതെ പിച്ചും പേയും വിളിച്ചു പറയുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. അതിനിടയിൽ രാജ്യത്തെ നടുക്കുന്ന സർവേ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യയിലെ പ്രമുഖ സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനിലുള്ള പൊതുജന വിശ്വാസത്തിൽ ഗണ്യമായ ഇടിവ് ഉണ്ടായി എന്നുള്ള ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു സർവേ റിപ്പോർട്ടാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. രാജ്യത്തെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യതയെയും സമഗ്രതയെയും കുറിച്ച് പ്രതിപക്ഷം ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ പ്രവണത ശക്തിപ്പെടുകയും ചെയ്തു. Centre for the Study of Developing സൊസൈറ്റീസിന്റെ ലോക്നീതി programme നടത്തിയ പോസ്റ്റ് പോൾ സർവേയിൽ രണ്ടായിരത്തി പത്തൊമ്പതിനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും ഇടയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഉയർന്ന വിശ്വാസം പ്രകടിപ്പിക്കുന്ന വോട്ടർമാരുടെ ശതമാനത്തിൽ ഗണ്യമായ കുറവുണ്ടായതായി വെളിപ്പെടുത്തുന്നു. മധ്യപ്രദേശിലാണ് ഏറ്റവും വലിയ ഇടിവ് രേഖപ്പെടുത്തിയത്. അവിടെ ഉയർന്ന വിശ്വാസ്യതയുള്ളവരുടെ എണ്ണം അമ്പത്തിയേഴ് ശതമാനമായിരുന്നത് ഇപ്പോൾ പതിനേഴ് ശതമാനമായി കുറഞ്ഞു. ഡൽഹിയിൽ ഇത് അറുപത് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയൊന്ന് ശതമാനമായും ഉത്തർപ്രദേശിൽ അമ്പത്തിയാറ് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയൊന്ന് ശതമാനമായും കുറഞ്ഞു. തിരഞ്ഞെടുപ്പ് സമയത്തിൽ വിശ്വാസമില്ലാത്ത വോട്ടർമാരുടെ കണക്ക് മധ്യപ്രദേശിൽ ഏതാണ്ട് നാലിരട്ടിയായി, അതായത് ആറ് ശതമാനം മുതൽ ഇരുപത്തിരണ്ട് ശതമാനം വരെ. ഡൽഹിയിൽ ഏകദേശം മൂന്നിരട്ടിയും, അതായത് പതിനൊന്ന് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പത്തൊമ്പത് സംസ്ഥാനങ്ങളിൽ നടത്തിയ ഒരു സർവേയിൽ പ്രതികരിച്ചവരിൽ പതിനാല് ശതമാനം പേർക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഉറച്ച വിശ്വാസമില്ലെന്ന് ലോക്നീതി കണ്ടെത്തി. അതേസമയം ഒമ്പത് ശതമാനം പേർക്ക് തീർത്തും വിശ്വാസമില്ലായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിന് മുമ്പ് അത്തരം അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചവരുടെ അനുപാതം യഥാക്രമം ഏഴും അഞ്ചും ശതമാനമായിരുന്നു. ഇന്നത്തെ ചൂടേറിയ രാഷ്ട്രീയ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പൊതുജന വിശ്വാസം നഷ്ടപ്പെട്ടതിന്റെ ഈ സ്ഥിതിവിവരക്കണക്കുകൾ കൂടി പുറത്തു വന്നത്. അതേസമയം സർവേയിൽ ഭൂരിപക്ഷം ആളുകളും വോട്ടിംഗ് മെഷീൻ മാറ്റി ബാലറ്റ് പേപ്പർ രീതിയിൽ തന്നെ തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഭൂരിഭാഗവും യുവാക്കളാണ് ഈ ആവശ്യം ഉന്നയിച്ചത് എന്ന് സർവേ പറയുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുന്ന എസ് ഐ ആർ ആണ് അതിന്റെ ഉത്തേജകം. ബീഹാറിലെ നസാറാമിൽ രാഹുലിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ ഇന്ത്യ ബ്ലോക്കിന്റെ പതിനാറ് ദിവസത്തെ വോട്ടർ അധികാർ യാത്ര രണ്ടാം ദിനത്തിലേക്ക് കടന്നിരിക്കുന്നു. ബീഹാറിലെ വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണത്തിന്റെ പേരിൽ ബി ജെ പി സർക്കാർ പുതിയ വോട്ടർമാരെ ചേർത്ത് വോട്ടുകൾ മോഷ്ടിക്കാൻ ശ്രമിക്കുന്നുവെന്നും രാജ്യമെമ്പാടും വോട്ട് മോഷണം നടക്കുന്നതായും രാഹുൽ ഗാന്ധി റാലിയിൽ പറഞ്ഞു. എന്നാൽ ആരോപണങ്ങൾക്ക് വ്യക്തമായ ഉത്തരം നൽകാതെ വോട്ടർമാർക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാനുള്ള മനഃപൂർവ്വമായ ശ്രമം നടത്തുന്നു എന്നായിരുന്നു ഡൽഹിയിൽ ഇന്നലെ നടന്ന പത്രസമ്മേളനത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസർ ജ്ഞാനേഷ് കുമാർ പറഞ്ഞത്. ഓഗസ്റ്റ് പതിനാലിന് സുപ്രീം കോടതി സംസ്ഥാനത്തെ കരട് പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട അറുപത്തിയഞ്ച് ലക്ഷത്തോളം വോട്ടർമാരുടെ വിശദമായ പട്ടിക പ്രസിദ്ധീകരിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിച്ചതോടെ പ്രശ്നം കൂടുതൽ ഗുരുതരമായി. വോട്ടർമാരുടെ ആത്മവിശ്വാസം പ്രചോദിപ്പിക്കുന്നതിന് ഉയർന്ന തലത്തിലുള്ള സുതാര്യത ആവശ്യമാണ് എന്ന് കോടതി ഊന്നിപ്പറയുകയും ചെയ്തു. എന്തായാലും ഈ സർവേ രാജ്യത്ത് കടുത്ത ചർച്ചയ്ക്ക് തന്നെയാണ് വഴിവെച്ചിരിക്കുന്നത്.